ആരാണ് ഫോൺ ബെല്ലടിണ്ടല്ലോ? ഹലോ.
ആ ഹലോ, ഇത് മുജീബിന്റെ വീടല്ലേ?
ആ അതെ, ഇതാരാണ്?
ഇത് അവരെ പേഴ്സന്ന് കിട്ടിയ നമ്പറാണ്. അപ്പൊ അതിൽ വിളിച്ചാണ്. ഓലെ വണ്ടി ഒന്ന് ആക്സിഡന്റ് ആയിട്ടുണ്ട് കേട്ടോ.
എന്ത്?
അപ്പൊ തലക്കൊക്കെ പരിക്കുള്ളോണ്ട് ICUലാണ്. അപ്പൊ ആരാ അവിടെ വരാനുള്ളത്?
റബ്ബേ.
നിങ്ങൾ ബേജാറാവണ്ട, കൂടുതലൊന്നും ഇല്ല കേട്ടോ.
എവിടെയുള്ളത്? ഏത് ഹോസ്പിറ്റലിലാ?
സിറ്റി ഹോസ്പിറ്റലിലാണ്. പിന്നെ ഇവിടെ എത്തിയിട്ട് താഴത്ത് വന്നിട്ട് ICU എവിടെയാ ചോദിച്ചാ മതി.
ഞാൻ വേഗം വരാ.
ആ ഓക്കെ എന്നാ.
അല്ലാ റബ്ബേ, എന്തൊക്കെയാ കേക്കണ്ട്. ഞാൻ പോട്ടെ. റബ്ബേ. ഉമ്മ, എന്താ ഫസിയെ, ഇജ്ജ് എവിടുക്കാ പോണു? ഇക്കാക്ക് ആക്സിഡന്റ് പറ്റി അറിഞ്ഞോണ്ട് ഫോൺ വന്നീനി. അല്ലാ, എന്താ റബ്ബേ ഞാൻ കേക്കണത്? ഞാൻ ഹോസ്പിറ്റലിൽ പോവാ. എന്നാ ഞാനും പോരാ. നിങ്ങൾ വന്നിട്ട് കാര്യല്ല, അമ്മ ICUലാന്നാ പറഞ്ഞത്. ഞാൻ വേഗം പോയി നോക്കട്ടെ. തന്നെ ഇജ്ജ് വിളിച്ചിട്ടെന്നാ പോയിട്ട്? ആ ഞാൻ വിളിച്ചിട്ടുണ്ട്. എന്നാ വേഗം പോയിക്കോ. അതെങ്ങനെ പോകണത്? ആ വണ്ടി ഞാൻ വിളിച്ചീനി. വണ്ടിക്ക് വിളിച്ചുകൊണ്ടോ? അല്ലാ, ഇവിടെ വരുന്നുണ്ട് പറഞ്ഞിട്ട് ഞാൻ വേഗം പോട്ടമ്മ. ബേജാറായിട്ട് സമാധാനമില്ലല്ലോ. ഇജ്ജ് പോയിട്ട് വേഗം വിളിച്ചിട്ട് എനിക്ക് വിളിച്ചട്ടമ്മ. റബ്ബേ. എന്താ പറ്റിയിരിക്കുന്നതാ അവന്റെ കുട്ടിക്ക്? അല്ലാ, ഒരു കുഴപ്പം വരുത്തല്ല റബ്ബേ. അല്ലാ, ഓള് പോയിട്ട് ഇപ്പൊ കൊറേ നേരായല്ലോ. ആ കുട്ടിയോട്ട് വിളിച്ചതുമില്ല, ഒന്നും കാണൂല. ICUലാണെന്നല്ലേ പറഞ്ഞ്. എന്താ റബ്ബേ എന്റെ കുട്ടിക്ക് പറ്റിയിരിക്കുന്നതാവോ? ഫസിക്ക് വിളിച്ചോക്കട്ടെ. ആ ഹലോ, എന്താ മോളെ അവിടെ?
ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിക്കണമ്മ.
ആ.
ഇക്കപ്പോഴും ICUവിൽ തന്നെയാണ്.
തന്നെ?
കാലിനും തലക്കൊക്കെ ഓപ്പറേഷൻ വേണമെന്നൊക്കെയാണ് പറയുന്നത്. അതിനെന്തോ ഒപ്പിട്ട് കൊടുക്കാനൊക്കെ ഉണ്ട്.
എന്റെ റബ്ബേ.
ഇന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണം എന്നാണ് പറയണത്. പിന്നല്ലമ്മ, പൈസ ആദ്യം കെട്ടിവെക്കണോലോ. എന്താ ചെയ്യാ? ആ സ്ഥലത്തിനുള്ള പൈസ ഉള്ളു നമ്മളടുത്ത്, അത് എടുക്കേ.
ആ, അത് എടുക്ക, അല്ലാത്തപ്പ കാട്ടുക.
ആ, അതന്നെ, വേറൊരു പൈസ ഇല്ലല്ലോ. പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യുമാണെന്നാ പറയണത്. അല്ല, അപ്പൊ നമ്മളടുത്ത് വേറൊരു മാർഗവും ഇല്ലല്ലോ. എന്നാ പിന്നെ എടുത്ത് ചെയ്യലേ.
ആ, അതെടുത്താൻ ചെയ്യാന്നാ.
എന്നാ ഞാൻ അങ്ങോട്ട് വരാം ഇപ്പൊ തന്നെ. അവിടെ അല്ലേ ഉള്ളത്?
ആ, എന്നാ ഇജ്ജ് വാ, നമുക്ക് രണ്ടാൾക്കും കൂടി പോകാന്നാ.
ആ, എന്നാ ഞാൻ വരുമ്പോഴേക്ക് നിങ്ങൾ മാറ്റി നിന്നോളി. പിന്നെ ഇക്കാന്റെ കുറച്ച് ഡ്രസ്സും എടുക്കണോ. ആ പൈസ എടുത്ത് വെച്ചോണ്ടി. ഞാൻ വെക്ക. അസ്സലാമലൈക്കും.
വലൈക്കും സലാം. അല്ലാ, എന്തൊക്കെ റബ്ബേ, എന്റെ കുട്ടിക്കൊരനർത്ഥം വരുത്തല്ല റബ്ബേ. അല്ലാ. ആ മുജീബേ.
എന്തേ ഇമ്മ?
ഗുളികൊക്കെ കുടിച്ചോ?
ഭക്ഷണത്തിന് മുമ്പുള്ളത് കുടിച്ചു.
ഏ.
പിന്നല്ലമ്മ, നമ്മളെ സ്ഥലത്തിന്റെ റൈസർ പറഞ്ഞിരുന്നത് ഈ വരുന്ന വ്യാഴാഴ്ച. ഇനി പൈസ കൊടുക്കാൻ കഴിയും തോന്നുന്നില്ല. മുഴുവൻ കൊടുത്തിട്ടില്ലല്ലോ പൈസ, കുറച്ച് കൊടുത്തതല്ലേനോ. ബാക്കി എടുത്തുവെച്ചാണ് ഇപ്പൊ എനിക്ക് ആക്സിഡന്റ് പറ്റിയപ്പോ ഓപ്പറേഷൻ എടുത്തത്. ഇനി എത്താ കാട്ടാന്നറിയില്ല. ഇനി എന്നാ ഞാൻ ഇവിടുന്ന് നീച്ച? ഇനി ഞാൻ ആദ്യം മുതൽ പണിയെടുത്തിട്ട് മാണ്ടേ?
അല്ലാ.
ചാലോചിച്ചാൻ വെച്ചമ്മ, അതെല്ലാം കൂടി ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയത്.
പടച്ചോൻ നമുക്ക് തന്ന ഓരോ പരീക്ഷണം. എന്നാലും സാരല്ല, ഇത്രയും കഴിച്ചില്ലായില്ലേ.
അത് ശരിയാണ്. ആ വണ്ടിന്റെ കോലം കണ്ടാല് കഴിച്ചിലായി ആരും പറയില്ല. അത്രയും തമർന്നിക്കണു.
പൈസയും കാര്യല്ലേ, അതൊക്കെ ഉണ്ടാക്കും കാട്ടും ഒക്കെ ചെയ്യാ.
നിങ്ങൾക്കറിയില്ലേ, ഒരു യത്തീം കുട്ടിനെ കല്യാണം കഴിച്ചാ പറഞ്ഞ ഓളെ കെട്ടിക്കണത്. എന്നിട്ട് ആ സ്വർണം ഈ സ്ഥലം വാങ്ങാൻ വേണ്ടി എടുത്തു. എത്ര കാലായിട്ടുള്ള നമ്മളെ ആഗ്രഹമാണ് ഒരു വീടുണ്ടാക്കുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ടൊരു സ്ഥലം വാങ്ങാൻ നിന്നപ്പോ ഇങ്ങനെ. ഇനി എന്നാ അതൊക്കെ വാങ്ങാൻ കഴിയാവും?
ഉമ്മാന്റെ കുട്ടി സങ്കടപ്പെടണ്ട. ഏതായാലും ഇത്രയും കാലായിട്ട് നമ്മൾ ഈ വാടക വീട്ടിൽ നിൽക്കല്ലേ. എന്റെ കുട്ടി ഇത്രയും ആഗ്രഹിച്ചാക്കിയതാണെന്ന് അറിയാം. ഇത്രയും കഷ്ടപ്പെട്ടും കാട്ടിയാണ് ആ പൈസ ഉണ്ടാക്കിക്കണത് എന്നൊക്കെ അറിയാം. അതുകൊണ്ട് സങ്കടപ്പെടണ്ട.
നമുക്ക് വിധി ഉണ്ടാവൂല.
ഞാനേ ഇപ്പൊ വരാം.
ആ, ഇതെത്തമ്മ?
ഇതേ ഉമ്മ ഹജ്ജിന് പോകാൻ വെച്ച പൈസയാണ്. ഇത് കൊടുത്തങ്ങാണ്ട് ആ സ്ഥലം രജിസ്റ്റർ ആക്കാൻ വേണ്ടിയിട്ടുള്ളത് നോക്കിക്കാളി. പിന്നെ പോകൂലല്ലോ. ഈ പൈസ കൊണ്ട് രജിസ്റ്റർ ചെയ്താളി.
അത് നിങ്ങൾ ഹജ്ജിന് പോകാൻ വെച്ച പൈസ അല്ലമ്മാ.
അത് പഠിച്ചപ്പ വിധിച്ചിട്ടുണ്ടാകൂല. പാസ്പോർട്ട് അവിടുന്ന് മാങ്ങ. ഉമ്മാന്റെ കുട്ടി ഇത്രയും ആഗ്രഹിച്ചെങ്ങാണ്ട് കാട്ടിയ സംഗതിയല്ലേ. അപ്പൊ തൽക്കാലം ഇത് പിടിച്ച്.
നിങ്ങൾ എത്രയോ കാലം കൊണ്ട് ഒരു കൂട്ടിയ പൈസ അല്ലത്.
എന്നിട്ട് ഇജ്ജ് വിളിച്ച് പറഞ്ഞാളാ. വിളിച്ച് പറഞ്ഞാളാ രജിസ്റ്റർ ചെയ്യാനുള്ള വഴി നോക്കാൻ വേണ്ടിട്ട് കേട്ടോ.
ആ, ഞാൻ വിളിച്ച.
ഇനി ഏതായാലും ഇപ്പൊ ഒന്നും എനിക്ക് നീച്ചാൻ കഴിയൂല. ഇതിന്റെ ഇതൊക്കെ മാറണ്ടേ, കുറച്ച് റെസ്റ്റ് തന്നെ മാണ്ടി വരും.
ആ, ഡോക്ടർ പറഞ്ഞു ഇനി റെസ്റ്റ് എടുക്കണം എന്നുള്ളത്. എന്നാണാവോ ഈ കാലും വെച്ച് എനിക്ക് പണിയെടുക്കാൻ വയ്ക്ക. വേ മാറിയാ മതി.
ഫസി ചോറ് എടുക്കുന്നുണ്ട്. അവമ്പാടെ തിന്നുങ്ങാണ്ടേ ആ ഗുളികൊക്കെ കുടിച്ച് കുറച്ചേരം കിടന്നു.
ആ.
എന്തോരു ചൂടുന്ന്, പുറത്തൊന്ന് പോയിരിക്കട്ടെ കുറച്ചേരം. ഇങ്ങനെ ചൂടും പോകിയിരിക്ക.
ആ, നല്ല ചൂടാണ്.
ഞാൻ കിടന്നോ. അല്ല, ആരാത്? റംലേ? ആ കദീസാത്ത, വാടി. കൊറേ ആയല്ലോ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്. ഞാൻ കൊറേ ആയി ഇങ്ങോട്ട് വരണം വരണം വിചാരിച്ചാണ്, ഒന്നും എത്തിപ്പെടാൻ കഴിയല്ല. കൊറേ ആയി നമ്മ കണ്ടിട്ടില്ലേ. ഞാൻ വേഗം പോയി വരാറിന് ഇങ്ങോട്ട് വന്നതാ. മോളെ കുടുംബത്തിലൊരു കല്യാണം ഉണ്ടേന്. അപ്പൊ അയിന് പോയിങ്ങാണ്ട് ഇങ്ങനെ വരിക. അപ്പൊ ഞാൻ വേഗം ഒന്ന് ഇവിടെ കയറിങ്ങാണ്ട് പോകാറുന്നു. നിങ്ങളെത്ത ഇവിടെ ഇരിക്കണു? ഉള്ളി ഭയങ്കര ചൂടും പുകയിരിക്കുക. അപ്പൊ ഞാൻ കുറച്ചു നേരം കാറ്റുള്ളാറിന് ഇങ്ങനെ നിസ്കരിച്ച് കഴിഞ്ഞ് ഇവിടെ ഒന്ന് കുത്തിരിക്കേന്. വാ ഉള്ളുക്ക് പോര്, വാ. ആ കയറേ, വാ വന്നിരിക്ക്. ആ ഇരിക്ക. എങ്ങനുണ്ട് ഇപ്പൊ മോൻക്ക്? ഓൻക്ക് ഇപ്പൊ ഒരു മാസം ആകുകയാണ് ഇപ്പൊ ഇത് പറ്റിയിട്ട്. ഒരു മാസം ആയിക്കണെന്ന് തോന്നുന്നുണ്ട്. അന്ന് കേട്ട പാടേ എത്തേനിന്ന ഓ ആകെ ഇങ്ങോട്ട് പേടിച്ചീനി.
രണ്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് തലക്കും കാലിനും അതിനൊക്കെ ഓപ്പറേഷൻ കഴിഞ്ഞിക്കണു. അപ്പം ഭേദമുണ്ട്. കിടക്കന്നെയാണ്. ഇപ്പൊ ഒന്നും നീച്ചാൻ കയ്യലുണ്ടാവൂല. നല്ല റെസ്റ്റ് വേണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഗുളികയും മരുന്നും ഇങ്ങനെ കുടിച്ചണുണ്ട്. ഇടക്കിടക്ക് പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും ചെയ്യും. അങ്ങനെയൊക്കെ ഒരു കഥ. അല്ല, ഇജ്ജ് ഹജ്ജിന് പോകാൻ കൊടുത്തിട്ടില്ലേനാ? ഇപ്രാവശ്യം പോകണില്ലേ? ആ, ഹജ്ജിന് പോകാനൊക്കെ ഞാൻ കൊടുത്തീനി. പാസ്പോർട്ട് കൊടുക്കുകയൊക്കെ ചെയ്തീനി. അത് കൊറേ കാലായി ഞാൻ ഇങ്ങനെ ഒരു കൂട്ടി ഒരു കൂട്ടി ഇങ്ങനെ പൈസ ഇതാക്കി വെച്ചീനി. അപ്പോഴാണെങ്കി ഓന് കൊറേ കാലായിട്ട് നയിച്ചിങ്ങനെ ഇതാക്കി വെച്ച പൈസയും പിന്നെ അതേമാതിരിക്ക് എന്താ ഓളെ സ്വർണ്ണം എടുത്തീനി. അതെല്ലാം കൂടി എടുത്തുങ്ങാണ്ട് സ്ഥലത്തിന് പൈസ കൊടുത്തീനി. അപ്പൊ അതിന്റെ റേസർ ഇപ്പൊ ഈ വരുന്ന ആഴ്ചയാണ്. അപ്പൊ അതിന് ഓന് പൈസ ഇല്ല. ഓനിപ്പോ പണിക്കും പോകാൻ പറ്റൂല, ഒത്തിനും പൈസ ഇല്ലാതായ ഒരു അവസ്ഥ. അപ്പൊ ട്രേസർ നടക്കണെങ്കില് പൈസ മുഴുവൻ കൊടുക്കണം. അതിനിതില്ലാതെ കുട്ടി ഇങ്ങനെ സങ്കടപ്പെട്ട് നിക്കേ.
പിന്നെ
അതില് ഞാൻ പറഞ്ഞ്, ഇജ്ജ് വിഷമിച്ചണ്ട, ഞാൻ ഇജ്ജ് നോക്കാൻ വെച്ച പൈസ ഉണ്ടല്ലോ ഓനക്കാണ് കൊടുത്തു.
വല്ലാത്തൊരു കഥ തന്നെ.
ഇപ്പൊ വിധി ഉണ്ടാകൂല പോകാൻ. പടച്ചോൻ വിധിച്ചാലല്ലേ എത്തുള്ളൂ. എന്നാലും ഇജ്ജ് കൊറേ കാലായിട്ട് ആഗ്രഹിച്ച സംഗതി തന്നെയല്ലേ? ആ, ഞാൻ കൊറേ കാലായിട്ട് ഇങ്ങനെ ഒരു കൂട്ടി വെച്ചേനി.
സാരല്ല.
ആ, സാരല്ലേ, പഠിച്ച ഓരോ പരീക്ഷണങ്ങള് തരുന്നതല്ലേ. സാരല്ല, എനിക്ക് ചിലപ്പോ വിധിച്ചിട്ടുണ്ടാവില്ല ഇപ്പൊ പോകാൻ. ഞാൻ അത്ര കരുതുന്നുള്ളൂ.
അല്ല, മരുമോള് ഇവിടെ ഇല്ലേ?
ആ, ഫസി ഉണ്ട്. ഫസി കുളിച്ചാണ്. ഞാൻ കണ്ടില്ല വന്നപ്പോളേ. ചായ കുടിച്ചിട്ട് പോകാ.
ഏയ്, ഒന്നും വേണ്ട. ഞാൻ കാക്കാനോടേ വേഗം വരാ അറിഞ്ഞങ്ങാണ്ട് പോന്നതേനി.
ഒന്ന് കയറി ഇറങ്ങ വെച്ചിങ്ങാണ്ട് കൊറേ ആയല്ലോ ഇപ്പം അന്നെ കണ്ടിട്ടും. എത്താ കുട്ടികളൊക്കെ വർത്താനം?
ആ, നല്ല വർത്താനം തന്നെ കുട്ടികളതൊക്കെ.
ഉം.
ഞാൻ പോയി വരാട്ടോ.
ആ, ആയിക്കോട്ടെ. കാക്ക എവിടുക്ക പോയത്?
ചെത്തണ്ണി തെരഞ്ഞോക്കുണ്ട്.
ആ, നിങ്ങള് വെടേനി.
ഉം.
ഞാൻ എന്നിട്ട് മേലൊക്കെ പോയോക്കി.
അല്ല, ഇജ്ജെപ്പളാ വന്ന്?
ഞാൻ അപ്പ ഇങ്ങോട്ട് വന്നിട്ടുള്ളേ. അപ്പൊ താഴത്തൊക്കെ തുറന്നെടുക്കണ്. ഞാൻ നിങ്ങളെവിടെ അല്ലേ ഇങ്ങാണ്ട് തെരഞ്ഞെടുക്ക.
എന്തേ ഇജ്ജ് അയലോക്കക്കാരെ കാണാൻ പോയിട്ട് കണ്ടോ?
ആ, ഓളെ കണ്ടു. ആകെ സങ്കടാണ് അവിടുത്തെ അവസ്ഥ.
അതെന്തിയേ?
അതോ, മകൻ അങ്ങനെ സുഖമില്ലാതെ കിടക്കാണല്ലോ. അത് കുറച്ച് ദിവസം ഇനി റെസ്റ്റ് ഒക്കെ വേണമല്ലോ. ഒരു മാസമായല്ലോ ഇപ്പൊ തട്ടിയിട്ട് തന്നെ.
ഏ.
ഞാൻ എന്തൊക്കെ രണ്ടു മൂന്ന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിക്കണന്നൊക്കെ പറഞ്ഞു.
തന്നെ.
അപ്പൊ ഓല് കൊറേ കാലായിട്ട് വാടകയ്ക്കന്നല്ലേ. അപ്പൊ അതിന് സ്ഥലം വാങ്ങാൻ വേണ്ടി ഓൻ ഒരു കൂട്ടിയ പൈസ എടുത്തുകൊണ്ടാണല്ലോ ഓപ്പറേഷനും കാര്യൊക്കെ കഴിച്ചത്.
അല്ലാ.
അപ്പൊ അത് സങ്കടായിട്ട് നിക്കേനി പറഞ്ഞു മകന്. പൈസ ആണല്ലോ ഈ വരുന്ന ആഴ്ച, അപ്പൊ അതിന് പൈസ ഇല്ലല്ലോ. അതിൽ നിന്നിട്ട് ഓളിപ്പ ഹജ്ജിന് പോകാൻ കൊടുത്താൻ പറഞ്ഞിട്ടില്ലേനോ? ആ കൊടുക്കാൻ വെച്ചിനെ പൈസ എടുത്തുങ്ങാണ്ട് മകനിപ്പോ ആ സ്ഥലം വാങ്ങാൻ വേണ്ടി കൊടുത്തിക്കാണ്. അതിന്റെ സങ്കടം കണ്ടുങ്ങാണ്ട്.
ഏ തന്നെ. അത് കൊറേ കാലായല്ലേ ഹജ്ജിന് പോകാൻ വേണ്ടി ആഗ്രഹിച്ച് ഇങ്ങനെ നിക്കണ്.
എന്താ കാട്ട ഓരോരോ ഇത് വരുന്ന.
ഞമ്മക്കൊരു കാര്യം ചെയ്താലോ?
ആ.
നമ്മളവിടുത്തെ സ്ഥലം ഉണ്ടല്ലോ, ഇപ്പൊ വിറ്റീന്റെ പൈസ ഇപ്പൊ ഈ ആഴ്ച കിട്ടും.
ആ.
അയിന്ന് ആ ഹജ്ജിന് പോകാനുള്ള പൈസ ആണ് കൊടുത്താലോ?
ആ.
പൈസ തരുന്നത് അതിനൊക്കെ തന്നെയല്ലേ പഠിച്ചോൻ, ഇല്ലാത്തവർക്ക് കൊടുക്കാൻ തന്നെയല്ലേ.
ആ.
നമുക്ക് വേറെ ബാധ്യതയൊന്നുമില്ലല്ലോ. കുട്ടികളൊക്കെ കെട്ടിച്ചാളൊക്കെ കെട്ടിച്ചു കഴിഞ്ഞു. ഈ വീടും കൂടി ഇപ്പോഴും ഉണ്ട്.
ആ ശരിയാണ്. നമ്മക്കാണെങ്കിലും ബാധ്യതകളൊന്നും ഇല്ലല്ലോ ഇപ്പൊ. കുട്ടികളൊക്കെ കെട്ടിച്ചാളൊക്കെ കെട്ടിച്ചയച്ചു. അത് സ്വത്തും മുതലൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ.
ആ ഹജ്ജിന് കൊടുക്കണ പൈസന്റെ കൂലി നമ്മക്ക് തന്നെ പഠിച്ചോൻ തരും.
ആ. ആ, അതിന്റെ കൂലി നമ്മക്ക് കിട്ടും.
ആ അതന്നെ.
ഞാൻ അപ്പൊ തന്നെ ചെന്ന് ഓളോടൊന്ന് പറഞ്ഞ് വേഗം വരട്ടോ. ഓക്ക് സന്തോഷാകും ഇപ്പൊ കേട്ടാല്. അത്രയും ഇതിലാണ് നിക്കണത്. പുറത്തേക്ക് കണ്ട് കാട്ടണില്ല എന്നുള്ളു. അത്രയും സങ്കടത്തിലാ നിക്കണത്.
ആ എന്നാ ഓളെ വിവരം അറിയിച്ചോ. പിന്നെ പാസ്പോർട്ട് കൊടുത്തുക്കണോ ചോദിച്ചു നോക്കാണ്ടി. ബാക്കി കാര്യമൊക്കെ ഞാൻ നോക്കിക്കോണ്ട്. ഇജ്ജ് എളുപ്പം പോയി വന്ന.
ആ ഞാൻ എന്നാ വേഗം ഓളോടൊന്ന് പറഞ്ഞിങ്ങാണ്ട് വേഗം വരാം ട്ടോ.
ആ പോയി വാ.
ഇവിടെ ആരും കാണാനില്ലട്ടാ. ആ റംലാത്ത, ആ മോളെ, ഉമ്മ ഇവിടെ? ആ ഉമ്മ അവിടെ ചായ കുടിച്ചിരിക്ക, വരി. ഉമ്മ. ആരാ ഫസിയെ? അത് റംലാത്തയാണ്. ആ റംല. ആ ഖദീസ, ഇജ്ജല്ലേ പോയിനത്? ആ ഞാൻ വീട്ടിൽ പോയിട്ട് വരികയാണിപ്പൊ. വാ ഇരിക്കേ. ഇരിക്കണില്ലേ, ഞാൻ പോകാണ്. എന്തേടി? ഒന്നുമില്ല, ഞാൻ പിന്നെ വന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിട്ട്. ഇത് നേരത്തെ പറഞ്ഞിട്ടില്ലേ നിന്നോട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ? അതൊക്കെ ഞാൻ കാക്കാനോട് പറഞ്ഞു. അപ്പൊ അല്ല, എന്റെ പാസ്പോർട്ട് കൊടുത്തുക്കണോ? പാസ്പോർട്ട് അവിടെ തന്നെ വാങ്ങിയിട്ടില്ല. വാങ്ങിയില്ലല്ലോ.
അപ്പൊ എന്നോട് പറഞ്ഞേ, ഞങ്ങക്ക് ഏതായാലും സ്ഥലം വിൽക്കണുണ്ട്, ആ പൈസ ഈ ആഴ്ചയിൽ തന്നെ കിട്ടും. അപ്പൊ ആ പൈസന്ന് അന്നെ ഹജ്ജിന് പറഞ്ഞേക്കാറിന് കാക്ക. പിന്നെ എന്താ അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ കാക്ക നോക്കിക്കോളും. ഇജ്ജ് ഒരുങ്ങിക്കോ അപ്പൊ പോകാൻ വേണ്ടിട്ട്. അല്ലാ, മോന് കൊടുത്തു വിചാരിച്ചിട്ട് ഇല്ലാന്നുള്ളത് വേണ്ട. ഇജ്ജ് അത്രയും കാലായിട്ട് ആഗ്രഹിച്ചാൽ എനിക്കറിയാലോ, ഞാൻ എപ്പം ഇവിടെ വരുമ്പോഴും എനിക്ക് അതാ പറയാണ്ടാവല്, ഈ കുട്ടികളൊക്കെ ചെറുതാവുമ്പോ തന്നെ. അൽഹംദുലില്ലാ. എന്താണ് ഞാൻ കേൾക്കുന്നത്? അല്ലാ. അപ്പൊ ഇജ്ജ് ഇനി സങ്കടപ്പെടണ്ട. ഇജ്ജ് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ നോക്കിക്കോ, ബാക്കിയൊക്കെ കാക്ക നോക്കിക്കോളും. ആയിക്കോട്ടെ. ഏതായാലും ആഗ്രഹിച്ചല്ലേ, ഇജ്ജ് പോയിങ്ങാണ്ട് വാ ഹജ്ജിനൊക്കെ. ഞമ്മക്കൊക്കെ വേണ്ടി ദ്വാരക്ക അവിടെ എത്തിയിട്ട്. ഞാനേ നേരല്ല, ഞാൻ കാക്കാനോട് വേഗം വരാ പറഞ്ഞിങ്ങാണ്ട് പോന്നതാ. എന്നാ പോട്ടെട്ടോ ഞാന്. ആ മോളെ പോട്ടെട്ടോ. ആ ആയിക്കോട്ടെ. അല്ലാ, ഉമ്മ, നിങ്ങക്ക് സന്തോഷായില്ലേ ഇപ്പൊ? ആ മോളെ, സന്തോഷായി ഉമ്മാക്ക്. നിങ്ങള് കൊറേ ആയിട്ട് ആഗ്രഹിച്ച കാര്യല്ലേനു, അത്രയും പൂതിച്ച് നിന്നീനൊരു കാര്യല്ലത്. ഞാൻ ഇനി വിധി ഉണ്ടാകൂല വിചാരിച്ച് നിക്കേനി. ഞാൻ ഇപ്പൊ എനിക്കുണ്ടായില്ല ആ പൈസ മുജീബിനിപ്പൊ രജിസ്റ്റർ ചെയ്യാന് പൈസ ഇല്ലാഞ്ഞപ്പോ കൊടുക്ക. എന്നോട് പറഞ്ഞീനി നിങ്ങൾ പൈസ തന്നു എന്നൊക്കെ ഉള്ളത് സ്ഥലം വാങ്ങാൻ വേണ്ടിട്ട്. ആ എന്നോട് പറഞ്ഞോ? എത്രയോ കൊല്ലങ്ങളായിട്ട് ഞാൻ ഒരു കൂട്ടാൻ തുടങ്ങിയത് അറിയില്ലേ. ഞാൻ എന്നിട്ട് ഓന്റെ സങ്കടം കണ്ടെങ്ങാണ്ട് ആ പൈസ ഓന് കൊടുത്ത്. അപ്പൊ പഠിച്ച് എനിക്ക് വേറൊരു മാർഗത്തിൽ കൂടെ തന്നു. അല്ലാ, അൽഹംദുലില്ലാ. ഞാൻ മുജീബിനോടും കൂടി പറയട്ടെ, ഓന് സന്തോഷാകും ഇത് കേട്ടാ. മന സങ്കടായിട്ട് ഇരിക്കേക്കാരം ഈ പൈസ വാങ്ങിയില്ലേ വിചാരിച്ചിട്ടേ. ആ ഇക്കാനോട് പറഞ്ഞ സന്തോഷാവും. വിഷമിച്ച് നിക്കേനി ആ പൈസ ഉമ്മാന്റത് വാങ്ങി എറിഞ്ഞങ്ങാണ്ട്. അല്ലാ.